Hello beautiful souls, welcome to my channel. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയുടെ കറണ്ട് സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെയാണ്, കറണ്ട് എനർജി ലെവലാണ്. അപ്പോൾ നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ട്വിൻ ഫ്ലെയിം റിലേറ്റഡ് ആണ്. നമ്മൾ നേരത്തെ ഒരു കമൻറ്റിൽ ഒരു മെസ്സേജ് ചോദിച്ചായിരുന്നു, ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. നമ്മളുടെ അതായത് ആ ഒരു പേഴ്സൻ്റെ ട്വിൻ ഫ്ലെയിം ആ അയാളുടെ ബോഡിയിൽ പിഞ്ച് എടുക്കുകയോ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ട്വിൻ ഫ്ലെയിമിന് അത് ഫീൽ ചെയ്യാറുണ്ടെന്ന്. ആക്ച്വലി അത് പറയുകയാണെങ്കിൽ എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ട്വിൻ സോൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാർട്ട് ചക്ര വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഹാർട്ട് ചക്ര വഴി കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അവരുടെ ഫീലിങ്സും ഇമോഷൻസും, അതായത് ഹാർട്ട് ചക്രയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒക്കെ നമുക്കറിയുന്നത്. പിന്നെ നമ്മൾ അവരൊരു പ്രസൻസോ അല്ലെങ്കിൽ ഫൈവ് ഡിയിലെ കണക്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾക്കൊരു ഒരു ചില്ലിങ് എഫക്റ്റ്, അതല്ലെങ്കിൽ ഒരു ബോഡി ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന ഒരു വേരിയേഷൻസ്, അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് അവരെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മളും അവരും തമ്മിൽ ഹാർട്ട് ചക്ര വഴി കണക്റ്റഡ് ആയതുകൊണ്ടാണ്. അതായത് ഒരു സോളിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ആ ഒരു ഒരു സിൽവർ ത്രെഡ് അല്ലെ അതുപോലൊരു സംഭവം ഹാർട്ട് ചക്ര വഴി കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സോൾ ട്വിൻ സോൾസിന് ട്വിൻ സോൾസിൻ്റെ ഫീലിങ്സ് കിട്ടുന്നത്. ബാക്കി അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ഫിസിക്കൽ ബോഡിയാണ്. സോ ഒരാൾ അയാളുടെ ബോഡിയിൽ ഇടിക്കുകയോ പിച്ചുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല, because നമുക്ക് രണ്ടും രണ്ട് ഫിസിക്കൽ ബോഡിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാനുള്ള ചാൻസസ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്വിൻ ഫ്ലെയിമിനോട് മാത്രമേ ഇങ്ങനത്തെ ഫീലിങ്സ് ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ ഒരുപാട് സോൾമേറ്റ്സ്, ഒരാളുടെ ലൈഫിൽ നമ്മുടെ ഹസ്ബൻഡും വൈഫും തന്നെ ആവണമെന്നൊന്നുമില്ല. സോൾമേറ്റ് എന്ന് പറയുമ്പോൾ ആർക്ക് വേണമെങ്കിലും ആവാം, എത്ര ആൾക്ക് വേണമെങ്കിലും ട്വിൻ സോൾമേറ്റ്സ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾക്ക് ട്വിൻ സോൾമേറ്റ്സിൻ്റെയും അതല്ലാതെ കാർമിക്കിൻ്റെയും അല്ലാതെ ഏത് വരുന്ന ഒരു സോൾ നോർമൽ ഒരു സോളായിട്ടുള്ള ഒരു കണക്ഷന് പോലും നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് നമുക്കവരെ സെൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരവിടെ എന്താ ചെയ്യണേ നമുക്ക് നേരത്തെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനമൊക്കെ അവരുടെ ഒരു ബോഡി സ്മെല്ല് അല്ലെങ്കിൽ ഡിയോഡറൻറ്റ് സ്മെല്ലൊക്കെ നമുക്കങ്ങ് മനസ്സിലാകാനോ അങ്ങനെയൊന്നും ചിലപ്പോൾ പറ്റത്തില്ല. നമുക്ക് ആ ഒരു ഫീലിങ്സ് കിട്ടത്തില്ല. അത് പറയുമ്പോൾ നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവർ നമ്മളുമായിട്ട് ഒരു ഫൈവ് ഡിയിൽ, അതായത് നമ്മുടെ അടുത്തോട്ട് അവർ വരുന്ന ആ ഒരു കണക്ഷൻ അതിൻ്റെ ഇത് വരുമ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലോ, അപ്പോൾ ഒരു പെർഫ്യൂം അല്ല, ഒരു സോൾ സ്മെല്ലെന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അതല്ലെങ്കിൽ ഇപ്പോൾ അവരെന്തെങ്കിലും ഇപ്പോൾ ഈ ഒരു കേസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള സിഗരറ്റോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും വലിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഇത് പിടിക്കത്തില്ലായിരിക്കും. അത് നമുക്കത് നമുക്കെന്തോ പെട്ടെന്ന് ആ ഒരു സ്മെല്ല് ആ ഒരു ടൈം നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ കാര്യങ്ങളൊക്കെ അത് ഒരു ട്വിൻ സോൾസിന് മാത്രം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അപ്പോൾ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ട്വിൻ സോൾസിന് മാത്രം പറ്റുന്നതാണ്. അല്ലാതെ നമ്മുടെ ഒരു സോൾമേറ്റ് എവിടെയെങ്കിലും അത് വേറെ ഏത് സോൾസ് എവിടെയെങ്കിലും സിഗരറ്റ് വലിച്ചാൽ നമുക്കത് അങ്ങനെ ഞങ്ങൾ നമുക്കത് കിട്ടില്ല. അപ്പോൾ അത് ട്വിൻ സോൾസിന് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചില ആൾക്കാരുണ്ട്, അവർ പറയുന്നതെന്ന് വെച്ചാൽ പാസ്റ്റ് ലൈഫിൽ എൻ്റെ സോൾമേറ്റ് ആണ് ഇയാൾ, അപ്പോൾ അതുകൊണ്ട് ഞാനും ഇയാളും തമ്മിലൊരു കണക്ഷനുണ്ട്, അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ പറ്റുന്നു, അപ്പോൾ താൻ അതൊക്കെ, അതായത് ഞാനിപ്പോൾ ആ എന്തോ ഒരു പെർഫ്യൂം അടിച്ചു, അപ്പോൾ ആ പെർഫ്യൂമിൻ്റെ മണം തനിക്ക് കിട്ടുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സോൾമേറ്റ്സ് ആയാലും ഏത് റിലേഷൻസ് ആണെങ്കിലും അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. ആകപ്പാടെ ട്വിൻ സോൾസിന് മാത്രമേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഹാർട്ട് ചക്ര വഴി കണക്റ്റഡ് ആയതുകൊണ്ട് മാത്രം. വേറെ എല്ലാ സോൾസും ജസ്റ്റ് ഒരു സോൾ ചെയ്യണം, അതല്ലാതെ നമുക്കവരുടെ ഇമോഷൻസ് അങ്ങനെ ഡയറക്റ്റ്ലി നമുക്ക് എഫക്റ്റ് ചെയ്യത്തില്ല. പിന്നെ നമുക്ക് തോന്നും, സാധാരണ മനുഷ്യന്മാരാകുമ്പോൾ നമ്മൾക്ക് അറിയാം അവരിവിടെ വിഷമിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മളവരായിട്ടൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യും അവരെ. അതായത് നമ്മൾ ആ പേഴ്സണോട് വിഷമിച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ല അങ്ങനെ. അതല്ലാതെ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സോ ട്വിൻ ഫ്ലെയിംസിന് മാത്രം തോന്നുന്നൊരു കാര്യങ്ങളാണ്. ചില ആൾക്കാർ ഈവൻ എൻ്റെ പേഴ്സണൽ കേസിൽ പോലും ചില ആൾക്കാർ വിളിച്ചിട്ട് എൻ്റെ പാസ്റ്റ് ലൈഫിൽ എനിക്ക് ഇയാളോടൊരു കണക്ഷൻ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്, അപ്പം എനിക്കിങ്ങനെയൊക്കെ ഞാൻ സിഗരറ്റ് വലിക്കുന്നുണ്ട്, അപ്പോൾ ഇയാൾക്ക് എൻ്റെ സിഗരറ്റിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. ശരിക്കും അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ ട്വിൻ സോൾസ് ആണെങ്കിൽ മാത്രമേ അങ്ങനെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. വേറെ ഒരു സോൾ എന്തൊക്കെ മറിഞ്ഞവിടെ തലകുത്തി നടന്നാലും നമുക്കതൊന്നും ഫീൽ ചെയ്യത്തില്ല. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാൾ ട്വിൻ സോ അല്ല സോറി സോൾമേറ്റ് ആണ് എന്ന് പറഞ്ഞ് വരുമ്പോൾ അയാളങ്ങ് അടിച്ചേൽപ്പിക്കുക ചില ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അവരെൻ്റെ സോൾമേറ്റ് തന്നെയാണ്. പക്ഷേ സോൾമേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് ഒരാൾ സോൾമേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ പേഴ്സണ് നമുക്ക് അതേപോലെ തന്നെ കെയറിങ്ങും അതേപോലെ നമ്മുടെ ഫ്രണ്ട്ലിയും നമ്മൾ എന്താണോ നമ്മളോട് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാ തരത്തിലും ഹൺഡ്രഡ് എന്താ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്തൊക്കെ നിന്നും കളിച്ചും നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഒരു സേഫ്റ്റിയും കാര്യങ്ങളും. അപ്പോൾ രണ്ടുപേർക്കും ഈക്വലായിട്ട് ഫീൽ ചെയ്യുന്നതിനെയാണ് അതൊരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് കൈ കണ്ടപ്പോൾ, എനിക്ക് ആക്ച്വലി വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങളോട് പറയുന്നുണ്ട് തോന്നരുത്, എനിക്ക് അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റീഡിങ്ങിന് വന്നതിന് ശേഷം എൻ്റെ കൈ കണ്ടിട്ട് എന്തോ സോൾ കണക്ഷൻ ആണെന്ന് പറഞ്ഞ് വിളിച്ച ടീംസ് വരെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രം തോന്നുന്നൊരു ഫീലിംഗാണ്, അല്ലാതെ എനിക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോഴൊന്നും നിങ്ങൾ എൻ്റെ സോൾമേറ്റ് ആണോ എന്നൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സോ അങ്ങനെയൊന്നുമല്ല സോൾ കണക്ഷൻസ് കണക്ഷൻസ് വരുന്നത്, നമുക്കും അറിയാൻ പറ്റും. പക്ഷേ അതായത് ഇങ്ങനെയൊക്കെ വിളിച്ച് ശല്യം ചെയ്യുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ശരി, സോൾമേറ്റ് കണക്ഷൻ മാത്രമല്ല കേട്ടോ, പാസ്റ്റ് ലൈഫ് കണക്ഷനും ഒക്കെ പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്, ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാർ. അതായത് ചില ആൾക്കാരുണ്ട്, ചിലർ ഇങ്ങനെ ഇപ്പം എൻ്റെ കൈ കണ്ടിട്ട് എനിക്കൊരു സോൾ കണക്ഷൻ തോന്നി, സോ നമ്മൾ തമ്മിൽ പാസ്റ്റ് ലൈഫിൽ കണക്ഷൻ ഉണ്ട്, ഇയാളും ഞാനായിട്ട് എന്തുകൊണ്ട്, ഇയാൾ എൻ്റെ ട്വിൻ ഫ്ലെയിം ആണ് എന്നൊക്കെ പറഞ്ഞ ടീംസ് വരെ ഉണ്ട്. സോ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ദൈവത്തെ വിളിച്ച് ശല്യം ചെയ്യരുത്. നിങ്ങൾ ഞങ്ങളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, ഒരു സോൾ കണക്ഷനും ഇല്ല, ഒരു സോൾ ടൈയില്ല, ഒരു ട്വിൻ ഫ്ലെയിമും അല്ല. അപ്പോൾ അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. സോ അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. റീഡിങ് സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ തന്നെ എല്ലാവരും വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക, വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടൊന്നും റെസനേറ്റ് ചെയ്യത്തില്ല. സോ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുള്ളിൽ വളരെയധികം ഭയങ്കര ടെൻഷൻസും ഭയങ്കര കോൺഫ്ലിക്ട്സും ഭയങ്കര കോമ്പറ്റീഷൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ മാറി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഓർത്തിട്ട് മാത്രമല്ല, അല്ലാതെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ. അതിന് മെയിൻ റീസൺ എന്ന് വെച്ചാൽ മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് നിങ്ങളുടെ ലൈഫിൽ വേറൊരാൾ വന്നിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതും ഒക്കെ കൂടെ കൊണ്ടും നിങ്ങൾ വളരെയധികം ഇറിറ്റേറ്റഡ് ആണ്. അതായത് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. അതായത് ട്വിൻ ഫ്ലെയിമിൻ്റെ അടുത്തോട്ട് പോകണോ അതോ ഈ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നോ എന്ന് വെച്ച് വന്ന ആ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുകയാണ് നിങ്ങളുടെ മൈൻഡിൽ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പേഴ്സൺ മേ ബി നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു നിങ്ങളെ മാത്രം കണ്ടിട്ടുണ്ടാ മാത്രമാവില്ല വന്നിട്ടുണ്ടാവില്ല, വേറെ പല കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ആലോചിച്ചിട്ട് വേണം ഒരു റിലേഷനിലോട്ട് പോകാൻ. Because ഇതൊരു ട്വിൻ ഫ്ലെയിം ജേർണിയാണ്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ സോൾ പേർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലോട്ട് നിങ്ങൾ കടക്കാൻ. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു പ്രോബ്ലംസ് നിങ്ങൾ നല്ലപോലെ അലട്ടുന്നുണ്ട്. അതായത് അതിൽ പോകണോ അതോ ഇവിടെ ട്വിന്നിൻ്റെ അടുത്ത് തന്നെ നിൽക്കണമെന്ന്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുകയാണെങ്കിൽ. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ഒരു ബ്ലോക്കേജ് എന്നൊക്കെ പറയുകയാണെങ്കിൽ, ട്വിൻ ഫ്ലെയിം ഉണ്ട്, ട്വിൻ ഫ്ലെയിം ജേർണി ആണ്, ട്രിഗറിങ് ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നോർമലി ഒരു അഫെയറോ അതോ നോർമൽ ഒരു റിലേഷൻ പോലെ വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു റിലേഷൻ അല്ല. ഇതിന് ഓരോ പേർപ്പസ് ഉണ്ട്, സോൾ പേർപ്പസ് ഉണ്ട്. എല്ലാവരും കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. ഓരോ സോൾ പേർപ്പസിനനുസരിച്ചാണ് നമ്മുടെ ജേർണി ഇരിക്കുന്നത്. എല്ലാവരും ഓരോ ഓരോ പാത്തിൽ കൂടെയാണ് പോകണത്, പക്ഷേ ഡിഫറെൻറ്റ് സോൾ പേർപ്പസാണ്. അപ്പോൾ നമ്മുടെ സോൾ പേർപ്പസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഓരോ ബ്ലോക്കേജസും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നിങ്ങളീ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല. അതായത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗ്രോത്ത് നല്ലതുപോലെ ഇല്ല. അറിയാം ട്വിൻ ഫ്ലെയിം ആണ് എന്നൊക്കെയുണ്ട് എന്നൊക്കെ അറിയാം, പക്ഷേ നിങ്ങൾ പ്രോപ്പറായിട്ട് ആ ഒരു ചാനലിൽ കൂടെ അല്ല പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിഷമം, അതാണ് നിങ്ങളുടെ മൈൻഡിൽ കിടന്ന് ഈ ഒരു പ്രോബ്ലംസൊക്കെ സൃഷ്ടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ അതോ വേറെ ആൾക്കാരുടെയൊക്കെ കൈയുണ്ട് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡിൽ. അപ്പോൾ അതെല്ലാം കൂടെ നിങ്ങൾ ആകെപ്പാട് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു ജേർണീനെ ട്രസ്റ്റ് ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് പോവുക. എത്ര നാളെന്നോ എത്ര ദിവസമെന്നോ ഇപ്പോഴോ എന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ അതിന് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുമ്പോൾ നമ്മളുടെ മാസ്കുലിനും ഫെമിനും മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ള ഒരു ഡിവൈൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടെയുണ്ട്. അപ്പം ഈ മൂന്ന് ആൾക്കാരും കൂടെ ഉള്ളതാണ് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു സ്മൂത്തായിട്ടുള്ള പാത്തല്ല. അപ്പം നമ്മളുടെ മൈൻഡും എല്ലാം നമ്മളുടെ സെറ്റാക്കാൻ വേണ്ടി അതിനനുസരിച്ച് ഓരോരോ കാര്യങ്ങളും യൂണിവേഴ്സ് നമുക്ക് തന്നുകൊണ്ടിരിക്കും ഒരു ജേർണിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് ഉള്ള വർക്കുകൾ ചെയ്യുക, inner work, shadow work, mirror work, പിന്നെ നമ്മൾ സെൽഫ് ലവ്, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പി പിന്നെ സ്പിരിച്വൽ ഗ്രോത്തുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സ്മൂത്തായിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഇവിടെ കിട്ടിയിരിക്കുന്ന ആ ഒരു എനർജി, ആ പേഴ്സൻ്റെ എനർജി എന്ന് പറയുകയാണെങ്കിൽ അയാൾ വളരെയധികം പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടും ഭയങ്കര ഹാപ്പിയാണ് അയാൾ. അതായത് അയാൾ ഇത്രയും നാളും അയാൾ എന്താണ് അയാളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നത് അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ജോലി റിലേറ്റഡും ഫ്രണ്ട്ഷിപ്പിലും എല്ലാ കാര്യവും, അതായത് അത്ര ഭയങ്കര പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ. അത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ അയാളൊരു ട്രാവലിങ്ങോ അങ്ങനെയൊക്കെ ഇമാജിൻ ചെയ്ത്, അത് അയാളുടെ ലൈഫിൽ ഉണ്ടായത് നിങ്ങൾ തമ്മിലുള്ളൊരു ട്രാവലിംഗ് എന്നല്ല, അയാളുടെ ഒരു ലൈഫിൽ ഫ്രണ്ട്സുമായിട്ടോ അതല്ലെങ്കിൽ ഫാമിലി ആയിട്ടോ ഒക്കെ എന്നുവെച്ചാൽ അത്രയും പോസിറ്റീവും അത്രയും എനർജറ്റിക്കും ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണത്. പിന്നെ തന്നെ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ കുറച്ച് നാൾ മിണ്ടാതിരുന്നതിന് ശേഷം ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നു. പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടാണ് പുള്ളിയുടെ ലൈഫിൽ നടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഭയങ്കര സക്സസ് ആണ്. അതായത് ഇപ്പൊ ഈ ഒരു റിലേഷനൊക്കെ തന്നെയാണെങ്കിലും ആൾക്ക് ഒരു നല്ലൊരു രീതിയിൽ ഈ ഒരു റിലേഷൻ കൊണ്ടുപോകണം, എൻഡ് ചെയ്യണം, അതായത് നല്ല രീതിയിൽ റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നൊക്കെയുണ്ട് ആ ആ പേഴ്സന്റെ മൈൻഡിൽ. സോ ഇപ്പോൾ ഓവറോൾ ആ വ്യക്തിയുടെ എനർജി വെച്ചാൽ എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ട്, അതായത് നിങ്ങളെപ്പോലെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന ആ ഒരു എനർജി ഫീൽ അല്ല ആ വ്യക്തിക്കുള്ളത്, ഭയങ്കര പോസിറ്റീവായിട്ട് പോകുന്ന ഒരു പേഴ്സൺ ആണത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഭയങ്കര പോസിറ്റീവ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇയാളൊരു ഇമോഷണൽ ഇമോഷണൽലെസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇയാളുടെ ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള ആ റിലേഷൻ ഒരു ബ്ലോക്കേജ് എന്ന് പറയുകയാണെങ്കിൽ എന്തുണ്ടെങ്കിലും ഭയങ്കര സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയിട്ട് എടുക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ വ്യക്തിക്ക് ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ നമ്മൾ കാണിക്കുന്ന പോലെ, നമ്മൾ അയാളോട് എക്സ്പ്രസ് ചെയ്യുന്ന പോലെ തിരിച്ചത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. കാര്യം മേ ബി അയാൾ ഇത്രയും നാളും വളർന്നു വന്ന ഒരു സാഹചര്യമാവാം, അതല്ലെങ്കിൽ അയാളുടെ ലൈഫിൽ വന്നു പോയിട്ടുള്ള മുമ്പുള്ള റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ ഭയങ്കര എല്ലാ കാര്യങ്ങളും വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ പോലെ അങ്ങനെ എക്സ്പ്രസ് ഒന്നും ചെയ്യില്ല, ഉണ്ട് ഉള്ളില്, പക്ഷെ എല്ലാം വളരെ പ്രാക്ടിക്കലായിട്ടും ചിന്തിച്ചും സങ്കടം വന്നാലും അതൊന്നും വെളിയിൽ കാണിക്കാതെയും ഒക്കെ പോകുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ഈ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും ഇയാൾക്ക് എന്നെ പോലെ ട്വിൻ ഫ്ലെയിം ആണ്, അപ്പൊ ഡെഫിനറ്റ്ലി നമ്മളെ പോലെ സെയിം ഫീലിങ്സ് ഉണ്ടായാലും യാതൊരുവിധ ഡൗട്ടും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് തോന്നും അയാൾക്കും അതുപോലെ ഇല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ടോക്സിക് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ കാര്യങ്ങൾ വരുമല്ലോ. അപ്പൊ അത് ഇയാളുടെ പാസ്റ്റും അതിലും അതുപോലെ ഇയാളുടെ ലൈഫിലും ഉണ്ടായിട്ടുള്ള ഓരോ സാഹചര്യം അനുസരിച്ചാണ് ഇപ്പൊ ആ മനുഷ്യൻ പെരുമാറുന്നത്, അയാളുടെ ഫീലിങ്സിനെ അയാൾ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ്, അതല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കുവാണെങ്കിൽ ഫീലിങ്സ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാനും അതേപോലെ അയാളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് പോകേണ്ട ഒരു റിലേഷൻ ആണിത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു നിങ്ങൾ രണ്ടുപേരുടെയും ഈ ഒരു റിലേഷൻ്റെ ആ ഒരു കണക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും നമുക്കറിയാം അതൊരു സ്പിരിച്വൽ ലവ് ആണ്. നമ്മളൊരിക്കലും എല്ലാവരും കല്യാണം കഴിക്കണമെന്നൊന്നും പറയില്ല. ചില ട്വിൻ ഫ്ലെയിം ജേർണിയുടെ അകത്ത് ടോക്സിക് റിലേഷൻസും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ അത് ആ റിലേഷൻ ഡിവൈൻ എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അത് അതിൻ്റെ രീതിയിലേക്ക് പോട്ടെ. നമ്മൾ കൂടുതലും ഫോഴ്സ് ചെയ്ത് അതിൻ്റെ പുറകെ പോവാതെ നമ്മൾ നമുക്ക് സെൽഫ് ലവും കാര്യങ്ങളായിട്ട് നമ്മൾ നമ്മുടെ ഒരു സോൾമേറ്റിന് ഉണ്ടെങ്കിൽ ആ ഒരു ലൈഫ് ചൂസ് ചെയ്ത് പോകുന്നതാണ് ടോക്സിക് ട്വിൻ ഫ്ലെയിം റിലേഷനിൽ കൂടുതലും നല്ലത്. അപ്പൊ ഈ ഒരു റിലേഷൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ചിട്ട് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇത് മേ ബി ഒരു ടോക്സിക് റിലേഷൻ ആയിരിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പാർട്ട്ണറിന്, ഇവിടെ പാർട്ട്ണറിന് മേ ബി ഒരു റിലേഷൻ, ഒരു ഡബിൾ പാർട്ട്ണർ റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ ഒരു അഫെയർ അല്ലെങ്കിൽ ഒരു സോൾമേറ്റിന്റെ പ്രപ്പോസൽ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അതുപോലെ തന്നെ ആ ഒരു പേഴ്സണും കാണാൻ ചാൻസ് ഉണ്ട്, കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മാരേജ് പ്രപ്പോസൽ എന്തെങ്കിലും ഉണ്ട് ഈ ഒരു റിലേഷനിൽ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആകുമ്പോൾ ഓൺ ഓഫ് കളിയാണ്, എന്നാലും ഇവിടെ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ മേ ബി ഒരു ആൽക്കഹോളോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും ഒരു അഡിക്ഷനോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്ന ഒരാൾ ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ റിലേഷനിൽ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു റിലേഷനിൽ തന്നെ ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞ് തന്നെ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവാതിരിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തും മൈൻഡും ഒക്കെ കാമാവുന്ന രീതിയിൽ ഒരു സോൾമേറ്റ് വന്നാലും ബ്യൂട്ടിഫുൾ റിലേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും സോൾമേറ്റിന്റെ കൂടെ ഉള്ളതാണ്. ട്വിൻ ഫ്ലെയിം റിലേഷനെ ഹീൽ ചെയ്യാതെ നമ്മൾ പോയി ആ ഒരു മാരേജിന് വരെ എത്താൻ ഭയങ്കര ട്രിഗറിങ് ആണ്. സോ ട്വിൻ ഫ്ലെയിം ആണ്, അപ്പൊ എന്റെ ലൈഫ് ഇത് തന്നെയാണെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അത് ആ ഒരു പ്രോസസ്സ് എന്താണോ സോൾ പർപ്പസ്, അത് ആ ഒരു പ്രോസസ്സിലോട്ട് പോട്ടെ. പക്ഷെ ടോക്സിക് ആണെങ്കിൽ അതിന് നിങ്ങൾ അതിന്റെ പുറകെ നടക്കണ്ട. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും അതുകൊണ്ട്. സോ അപ്പൊ ഇപ്പോഴത്തെ ഒരു റിലേഷനിൽ ഈ ഒരു റിലേഷൻ ഒരു കണക്ഷൻ വെച്ചിട്ട് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്നും ഏകദേശം മടുത്തു മടുത്തു എന്നല്ല, അങ്ങ് വല്ലാത്തൊരു അവസ്ഥയിലാണ്, വേണ്ട എന്നൊക്കെ രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് തന്നെയായിരിക്കും ബെറ്റർ, കണ്ടിന്യൂ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. Because ഈ പേഴ്സൺ അയാള് ആയിക്കോട്ടെ ഇമോഷൻ രണ്ട് രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരാൾ ഭയങ്കരമായിട്ടും എക്സ്പ്ര ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന ആളും മറ്റൊരാൾ ഭയങ്കരമായിട്ടും അത് കൺട്രോൾ ചെയ്യുന്ന ഒരാളുമാണ്. അപ്പോൾ ഓൾറെഡി അവിടെ ഒരു പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും. കൂടാതെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസും കൂടെ ഉള്ള സ്ഥിതിക്ക് മേ ബി ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ വേറെ പാർട്ട്ണർ ആയിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് തന്നെയായിരിക്കാം, സെയിം ഇതിലുള്ള ഫ്രണ്ട്സ് തന്നെയായിരിക്കും, ഒരു ഇതിലുള്ള ആള് തന്നെയായിരിക്കാം. നിങ്ങളുടെ ഇടയിൽ ഭയങ്കരമായിട്ടും പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രശ്നം. അപ്പോൾ ബെറ്റർ ടോക്സിക് ആണെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്ക് ഇപ്പൊ ഇവിടെ നമ്മുടെ ഡിവൈൻ മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, ഡിവൈൻ നമ്മളോട് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു റിലേഷൻ നമ്മളൊട്ടും ഹാപ്പി അല്ല. അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻ ഒട്ടും ഹാപ്പി അല്ല, നിങ്ങൾ ഇതിൻ്റെ അകത്ത് എന്തോ സ്റ്റക്കായി നിൽക്കുകയാണ്, അതായത് ഫുള്ളി കംപ്ലീറ്റ്ലി ട്രാപ്പായി നിൽക്കുകയാണ് ഈ ഒരു സിറ്റുവേഷനിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡും ഇതിലൊട്ടും ഹാപ്പി അല്ല. സോ നിങ്ങൾക്ക് തന്നെ ആ ഒരു പവറുണ്ട് അതിനെ റിലീസ് ചെയ്ത് മാറി പോകാൻ വേണ്ടി. സോ നിങ്ങളത് ചെയ്യുക. അതല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കാൻ അല്ല നമുക്കിപ്പോൾ ഡിവൈൻ തന്നിരിക്കുന്ന മെസ്സേജ്. അതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ട്വിൻ ഫ്ലെയിംസിന്റെ കാര്യങ്ങളും ട്വിൻ ഫ്ലെയിം ജേർണിയൊക്കെ പറയുന്നുണ്ട്. എല്ലാ ട്വിൻ ഫ്ലെയിം ജേർണിയും ഒരിക്കലും ഒരു മാരേജിലോട്ട് തീരുന്നല്ല, അതിന് ഡിഫറെന്റ് പേർപ്പസ് ഉണ്ട്. ചിലർ ചിലത് മാത്രമേ നമ്മൾ മാരേജ് അതിലോട്ടൊക്കെ പോകുന്നുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ ചിലപ്പോൾ അവർ ഒരുമിച്ച് ഈ പറയുന്ന പോലെ ഒരു ബിസിനസ്സോ അതല്ലെങ്കിലും എന്തെങ്കിലും ഒരുമിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ കാണും. അതല്ലെങ്കിൽ ചിലരുടെ ലൈഫിലോട്ട് ഈ ഒരു ട്വിൻ സോൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വയ്യാതെ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി നമുക്ക് തന്നെ ഒരു സെൽഫ് സെൽഫ് ലവും അതുപോലെ തന്നെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു സാഹചര്യം കൊണ്ടൊക്കെ നമ്മളൊരു ജോലിയൊക്കെ എടുക്കുമായിരിക്കാം. നമ്മുടെ നമ്മളുടെ ഒരു ഇഷ്ടമുള്ള ജോലി അതും ആവില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളെ നമ്മുടെ ആ ഒരു നമുക്കിഷ്ടമുള്ളൊരു ഒരു വീൽ കൂടെ സഞ്ചരിപ്പിക്കാനും അതിനു വേണ്ടി നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യാനും ബോൾഡ് ആക്കാനും അതായത് നമ്മളുടെ സെൽഫ് ഗ്രോത്തിനും അതുപോലെ തന്നെ സ്പിരിച്വൽ ഗ്രോത്തിനും ഒക്കെ വേണ്ടിയാണ് ഈ ഒരു ട്വിന്ന് നമ്മുടെ ലൈഫിൽ വരുന്നത്. അപ്പോൾ അപ്പോൾ മേ ബി ഈ ഒരു റിലേഷൻ്റെ അകത്തൊരു മാരേജ് തന്നെ ആവണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അതൊരു ടോക്സിക്കിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് ചാൻസ് ഉള്ളത് ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുകയും ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ഡിവൈൻ വന്നത് മേ ബി നിങ്ങൾ കൊച്ചിലെ മുതലേ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറി വേറെ ഒരു
ഒരു ലൈഫ് സെറ്റിൽ ആവാനൊക്കെ വേണ്ടിയായിരിക്കാം ഈ ഒരു ട്വിന്ന് നമ്മുടെ ലൈഫിൽ വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് തന്നെ അറിയാം ആ ഒരു ഒരു ട്വിൻ നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ്, പണ്ടത്തെ നിങ്ങൾ എങ്ങനെയാണ്, ഇപ്പോഴത്തെ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. അപ്പൊ അതാണ് ആ ഒരു ട്വിൻ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നിരിക്കുന്ന ചേഞ്ചസ്. അതിന് അതായിരിക്കാം ആ ട്വിൻ ഇപ്പോൾ തൽക്കാലം നിങ്ങളുടെ ലൈഫിലുള്ള ഒരു പേർപ്പസ് എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ മനസ്സിലാക്കി ഈ ഒരു ട്വിനെ നിങ്ങൾ റിലീസ് ചെയ്തിട്ട്, അതായത് മാരേജ് എന്ന രീതിയിലായിരിക്കാം മൈൻഡിലുള്ളത്, അല്ലെങ്കിൽ അത്രയും ഡെപ്തിലുള്ള ഒരു ഇമോഷനൊക്കെ കാണും. അപ്പൊ അതങ്ങനെയൊന്നുമല്ല, കറക്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്നും വെളിയിലോട്ട് എന്താണോ നിങ്ങൾ എത്രയും നാളും ചിന്തിച്ചും മനസ്സിലും വെച്ചുകൊണ്ടിരുന്നത് അതിൽ നിന്നും മാറി കറക്റ്റ് ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മൈൻഡിൽ സെറ്റ് ചെയ്യുന്ന അതിൽ നിന്ന് മാറി നിങ്ങൾ വെളിയിൽ വരാനാണ് ട്വിൻ, അതായത് നമ്മുടെ ഡിവൈൻ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് നൽകുന്നത്. അത് ഇപ്പോൾ ഇന്നിപ്പോ പറഞ്ഞ പോലെ ഇന്ന് തന്നെ പെട്ടെന്ന് മാറുമെന്നില്ല, പക്ഷെ അത് കുറച്ച് ടൈം എടുക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം റീഡിങ്ങിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ തന്നെ കംപ്ലീറ്റ് ടൈമും ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ മാറി നിങ്ങളുടെ ഇഷ്ടമുള്ള ആ ഒരു ലൈഫിലോട്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു ടോക്സിക് റിലേഷൻ ആണെങ്കിൽ അതിൽ നിന്ന് മാറാൻ തന്നെയാണ് ഡിവൈൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോ പറയണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷന്റെ ഒരു ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഈ റിലേഷനിൽ നമുക്ക് ഭാവിയിൽ അത് എന്നത്തേക്കാന്ന് പറയുന്നില്ല, പക്ഷെ എന്തെങ്കിലും നമുക്ക് ഒരു യൂണിയൻ പോസിബിൾ ആണ്. അത് മേ ബി നമ്മൾ ഫിസിക്കൽ വേൾഡിൽ തന്നെ പറയുന്നില്ല, ബട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സോൾസ് തമ്മിൽ ഒന്നാവും ഒന്നാവുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് അടുത്ത ഒരു ജന്മം കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇതെല്ലാം കർമാസ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത ജന്മത്തിൽ നിങ്ങൾ ഒന്നിക്കുന്നതും ആവാം, നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മ നമ്മളുടെ ഒരു ഫെമിനിൻ എനർജി ഉള്ള ആളുടെ കയ്യിലാണ് ഇതിന്റെ പവറും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അതായത് ഒരു യൂണിയൻ എങ്ങനെയൊക്കെ ആവണം, അത് യൂണിയൻ വേണോ ഈ വേൾഡിൽ അല്ലെങ്കിൽ വേണ്ടായോ എന്നൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടോക്സിക് ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജി വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഈ ഒരു പേഴ്സൺ ടോക്സിക് ആണെന്ന്. അപ്പൊ ടോക്സിക് ആനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ലൈഫിൽ ഒരുപാട് കർമ്മകളൊക്കെ ഉണ്ട്, അതൊക്കെ അയാൾ വീട്ടണം. അയാൾ ആ ഒരു പാത്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാൽ മാത്രമേ അയാൾക്ക് നിങ്ങളിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ അയാൾ അയാളുടെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളുടെ വർക്ക്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് കാണുന്നില്ല. ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് വന്നിട്ട് ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ വരുന്ന എല്ലാ എന്താ പറയുക ഓരോരോ പ്രോസസ്സും ഉണ്ട് നമ്മൾ ആ ഒരു ജേർണിയിൽ. അപ്പൊ അതെല്ലാം നമ്മൾ ഇന്നർ വർക്ക് മിറർ വർക്ക് പിന്നെ സെൽഫ് ഹീലിംഗ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു യൂണിയൻ പോസിബിൾ ആവത്തുള്ളൂ. ലാസ്റ്റ് നമ്മളൊരു സറണ്ടർ സ്റ്റേജിൽ വരണം. അങ്ങനെയൊക്കെ അങ്ങനെ ഓരോരോ പ്രോസസ്സിൽ വന്നാലേ നമുക്ക് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലോട്ട് എത്തത്തുള്ളൂ. ഇപ്പൊ ഇയാൾ അയാൾ ടോക്സിക് ആണെന്നും പറഞ്ഞുകൊണ്ടും ഓക്കെ, അത് അയാളുടെ കർമാസിന്റെ ഭാഗമായിട്ട് അയാൾ അങ്ങനെ ചെയ്യുന്നതാണ്. എവിടെയൊക്കെ പോയാലും കുറെ നാള് കഴിയുമ്പോൾ അയാൾക്ക് ആ ഒരു കിക്ക് കിട്ടും, ആ അതെന്റെ ട്വിന്നാണ്, അല്ലെങ്കിൽ അതെ ഞാനായിട്ട് എന്തോ ഒരു ആത്മബന്ധം ഉണ്ടെന്ന് മനസ്സിലായി നമ്മുടെ അടുത്തോട്ട് തന്നെ വരും. അയാൾ വന്നില്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മുടെ അടുത്തോട്ട് തന്നെ അയാൾ ഒരു അടിയും കൊടുത്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അതുകൊണ്ട് അത് എത്രത്തോളം അകന്നു പോയാലും അത് ഇങ്ങോട്ട് തന്നെ വരാനുള്ളതാണ്. സോ നിങ്ങൾ അത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്യുക. പിന്നത്തെ കാര്യം, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ഒട്ടും സ്പിരിച്വൽ അല്ലാത്തൊരാളാണെങ്കിൽ നമ്മൾ അയാളെ മാനിഫെസ്റ്റ് ചെയ്യേണ്ട. അല്ലാത്ത കേസാണെങ്കിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തോ കുഴപ്പമില്ല, ഇച്ചിരിയെങ്കിലൊക്കെ ഒരു മനസ്സിലായിട്ടുള്ള ആളാണെങ്കിൽ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ നമ്മളും ഈ ഒരു ജേർണിയിൽ വരുമ്പോൾ എന്തുമാത്രം പ്രോബ്ലംസ് ആണ് നമ്മുടെ ഹാർട്ട് ചക്രയിൽ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് നമുക്കുണ്ടാകുന്നത് നമുക്കറിയാം. അതൊരു ട്വിൻ ഫ്ലെയിം ജേർണിയുടെയാണ്, ഇത് നോർമലി എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ആ ഒരു പേഴ്സണ് ട്വിൻ ഫ്ലെയിം എന്താണെന്നോ ജേർണി എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ഈ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മേ ബി അതൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകും. ചില കേസസിൽ സൂയിസൈഡ് ടെൻഡൻസി വരെ കാണിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഒട്ടും സ്പിരിച്വൽ അല്ലാത്ത ആളെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് കൊണ്ടുവരാം. അതിന് നമ്മൾ ഇതേപോലെ ഇന്നർ വർക്കൊക്കെ ചെയ്ത് നമ്മുടെ മൈൻഡ് കാമാക്കുക. കാമാക്കി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സറണ്ടർ മോഡിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെയൊക്കെ ഇത് നമ്മൾ ഇത്ര നാളും കാണിച്ചതൊക്കെ എന്തുവാണ് എന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. സോ നിങ്ങൾ ആരും ടെൻഷനൊന്നും അടിക്കണ്ട ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് വെച്ചിട്ട്. കാരണം വെച്ചാൽ അത് ആ ഒരു പ്രോസസ്സാണ്, നമ്മൾ അങ്ങനെ ആ ഒരു ഫീലിങ്സിൽ കൂടെ തന്നെ ഇങ്ങോട്ട് പോരണം. പക്ഷെ ടോക്സിക് ആണെങ്കിൽ നമ്മൾ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട, നമ്മൾ നമ്മുടെ സ്പിരിച്വൽ ഗ്രോത്തും കാര്യങ്ങളും ആ ഒരു രീതിയിൽ വരിക. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സോൾമേറ്റ് വരുന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇപ്പൊ നമുക്കൊരു ടൈം പീരീഡ് പറയാൻ പറ്റില്ല, ഒരു സോൾ, അതൊരു ട്വിൻ സോൾ നമ്മുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരുമെന്ന്. അത് ഡിപ്പെൻഡ്സ് അവരുടെ കർമാസും കാര്യങ്ങളൊക്കെ വിടുന്നതനുസരിച്ചൊക്കെയാണ് അവർ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ലൈഫ് ഇവിടെ നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ അത് മാത്രം നോക്കി നിൽക്കല്ല, നമുക്കൊരു നല്ലൊരു സോൾമേറ്റ് നമ്മുടെ ലൈഫിൽ വരികയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ മാരേജ് ലൈഫിൽ. സോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ റീഡിംഗ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ റീഡിംഗ് ഇഷ്ടമായവർ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you my beautiful soul family.